ഒരൊറ്റ ചോദ്യം കൊണ്ട് നമ്മളുടെ എല്ലാം മനസ്സിൽ ഇടം പിടിച്ച അമ്മ, സാക്ഷാൽ രംഗണ്ണനെ വരെ സ്നേഹം കൊണ്ട് തളർത്തിയ ആ ചോദ്യത്തിനുടമ, ആവേശത്തിലെ ബിബിമോന്റെ അമ്മ. സ്വാഗതം ചെയ്യാം ശ്രീ നീരജ രാജേന്ദ്രൻ. ചേച്ചി, welcome to the show. ചേച്ചി ഹാപ്പി അല്ലേ?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
കുറച്ച് ദിവസമായിട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ ചേച്ചിയുടെ റീൽസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിലായിട്ടുള്ളത്, ഹാപ്പി അല്ലേ എന്നുള്ള ആ ചോദ്യം.
അതൊന്നും പ്രതീക്ഷിക്കാതെ കേട്ടോ,
കാരണം തുടക്കത്തിൽ ആ സിനിമ തുടങ്ങുന്ന സമയം ചേച്ചിക്ക് തോന്നിയായിരുന്നു ഈ ഒരു ഡയലോഗ് അല്ലെങ്കിൽ ചേച്ചിയുടെ ആ ക്യാരക്ടർ അത്രയും ഹിറ്റാവുമെന്ന്?
ഒരിക്കലുമില്ല. ശരിക്കും അപ്രതീക്ഷിതം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിത്തു എന്നോട് ഈ സ്ക്രിപ്റ്റ് പറയുമ്പോഴും ഞാൻ വെച്ചു കുറച്ചല്ലേ ഉള്ളൂ, ഇത്രയും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളത് ഈവൻ ഡബ് ചെയ്തപ്പോൾ പോലും എനിക്ക് തോന്നിയില്ല.
തോന്നിയിട്ടില്ല.
അങ്ങനെ അപ്പം ഞാൻ മുഴുവൻ സിനിമ കാണുന്നില്ലല്ലോ, എൻ്റെ ഭാഗം ചെയ്തു പോന്നു, അത്രേ അറിയുള്ളൂ.
അതെ,
എനിക്കാകെ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത് എന്താ വെച്ചാൽ ഫഹദ് ഫസ്റ്റ് ഡേ, ഫഹദ് എപ്പോഴാണോ ഷൂട്ടിൽ വന്നത് അപ്പം ഞാൻ അവിടെ ഇരിക്കണ്ടായിരുന്നു. ഫഹദ് ദൂരെ നിന്ന് കണ്ടപ്പോഴേ ആൻറ്റി ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചിട്ട് അപ്പം എനിക്ക് തോന്നി, ഓ ഇതിലെന്തോ ഒരു ആ ആ ഡയലോഗിന് എന്തോ ഒരു കാര്യമുണ്ട് എന്നുള്ളത് എനിക്ക് അന്ന് മാത്രമാണ് ശരിക്കും തോന്നിയത്.
ഹുക്കുണ്ടെന്ന് തോന്നി. ആ അതെ. ഈ ഈ ഒരു ക്യാരക്ടർ ജിത്തു ആദ്യം പിച്ച് ചെയ്യുന്ന സമയത്ത് ചേച്ചിയുടെ അടുത്ത് വന്ന് കഥ പറയുകയോ ആ സമയത്ത് എന്തായിരുന്നു ശരിക്കും ചേച്ചിയുടെ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞിരുന്നു?
ക്യാരക്ടർ അല്ല, ഞാൻ ജിത്തുവിനോട് ചോദിച്ച ഡയലോഗ് നേരത്തെ തന്നാൽ എല്ലാം പഠിച്ചൊക്കെ വെക്കാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ജിത്തു പറഞ്ഞു, ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആൻറ്റി, നമുക്ക് അപ്പപ്പ വരുന്ന പോലെ ചെയ്താൽ മതി. മെയിൻലി ഇതാണ് ഈ മോനോട് അല്ലെങ്കിൽ കൂട്ടുകാരോടും എപ്പോഴും ഹാപ്പി അല്ലേ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻസാണ് ഇതിനകത്ത് പലപ്പോഴായിട്ട് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് ഈ കഥയുടെ ഒരു ഒന്നും ഒരു ഐഡിയ ഇല്ലല്ലോ.
പോക്കെങ്ങോട്ടാണെന്നറിയില്ല.
പിന്നെ ഫഹദൊരു ഗുണ്ട അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്.
എസ്റ്റാബ്ലിഷ്ഡ് ആക്ടർ. അതെ
അപ്പോൾ അപ്പോഴും ഇതിൻ്റെ ഒന്നും ഒരു കണക്ഷൻ എനിക്ക് ഒരു പിടിയുമില്ല.
അതെ അതെ
പക്ഷേ എൻ്റെ കൂടെ അന്ന് ഡ്രസ് ട്രയലിന് ചെന്നതാണ്.
ആ
അപ്പോൾ മോളുണ്ടായിരുന്നു, മൂത്താൾ വന്നിട്ടുണ്ടായിരുന്നു, അവൾ എൻ്റെ അടുത്താണ് താമസിക്കണം.
ആ അതെ അതെ
അവൾ പക്ഷേ ഈ ഡിസ്ക്രിപ്ഷൻ കേട്ട് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അമ്മ വെരി ഇൻട്രസ്റ്റിങ് എന്ന് പറഞ്ഞു. അവൾ തിയേറ്റർ ആർട്ടിസ്റ്റ് ഉണ്ടായതുകൊണ്ടായിരിക്കും അവൾക്ക് കുറേയും കൂടി അതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലായത്.
അതെ അതെ. എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർക്കും അറിയില്ല ചേച്ചിയുടെ മൂത്ത മകൾ ഒരു സിനിമ നടിയാണ്,
അല്ല, മൂത്തമോള് തിയേറ്റർ ആർട്ടിസ്റ്റാണ്, ദർശന ഇളയാളാണ്.
തിയേറ്റർ ആർട്ടിസ്റ്റ്. ദർശനയാണ് ഇളയാളാണ് സിനിമ നടി ദർശന രാജേന്ദ്രൻ. ഹൃദയം, ജെ ജെ ജെ, പിന്നെ സി you soon ഒക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ്.
സി യു സൂണിൽ ഞാനും ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്, എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. ചേച്ചി ശരിക്ക് സിനിമയിലേക്ക് കടന്നു വരുന്ന ഒരു സമയം ഏതായിരുന്നു?
Two thousand sixteen last ആദ്യം വന്നത് തൃശ്ശൂർ പേരൂർ ക്ലിപ്തം.
sixteen, തൃശ്ശൂർ. ഓക്കെ,
പക്ഷെ പുറത്ത് വന്ന ആദ്യത്തെ സിനിമ രക്ഷാധികാരി ബൈജു ഉപ്പ്.
റൈറ്റ്. ആരായിരുന്നു ആദ്യം സിനിമയിലേക്ക് വരാൻ ആഗ്രഹിച്ചത്? ചേച്ചിയാണോ മോളാണോ?
അങ്ങനെയല്ല, അവർക്ക് തിയേറ്റർ ചെയ്യാനാ, രണ്ടുപേരും തിയേറ്റർ ആർട്ടിസ്റ്റുകളാണ്.
ആ
അപ്പോൾ അവർ തിയേറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തിങ്ങനെ ഒരു ഇത് വന്നു, ഓപ്പർച്യൂണിറ്റി വന്നു, ചെയ്യാൻ വന്നു.
ഉം.
അപ്പോഴും അവർ പ്രതീക്ഷിച്ചിട്ടില്ല, ദർശനം വിചാരിച്ചിട്ടില്ല. ഇത് അപ്പോഴൊന്നും ഇത് കളഞ്ഞിട്ടുമില്ല, ജോലി കളഞ്ഞിട്ടുമില്ല, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ, ഓക്കെ,
തിയേറ്റർ ചെയ്തുകൊണ്ടിരുന്നപ്പം തിയേറ്ററും ജോലിയും കൂടി കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഒരു സമയത്ത് ജോലിയിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്നത്.
റൈറ്റ്. ചേച്ചി അഭിനയത്തിലേക്ക് കടന്നു വരണം എന്ന് ആഗ്രഹിച്ച സമയത്തായിരുന്നു ശരിക്കും? ചെറുപ്പം മുതലേ അഭിനയിക്കണം എന്ന് താല്പര്യം ഉണ്ടായിരുന്നു?
അതെ അതെ, എനിക്ക് ഞാൻ സ്കൂൾ കോളേജ് കാലങ്ങളിലൊക്കെ എല്ലാ സ്റ്റേജിലും സ്കൂളിൻ്റെയും കോളേജിൻ്റെയും ഒക്കെ ഫങ്ഷൻസ് എല്ലാം ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു സ്റ്റേജ് ഫിയർ ഒരിക്കലും ഉണ്ടാവാറില്ലായിരുന്നു.
ഉം. ഉണ്ടാവില്ല.
പിന്നെ സിനിമ ചെറിയ ഇതിലെ അച്ഛൻ ബന്ധുക്കളുടെ അടുത്തൊന്നും കൊണ്ടുപോയില്ലെങ്കിലും സിനിമയ്ക്ക് കൊണ്ടുപോകായിരുന്നു, എല്ലാ സിനിമയ്ക്കും കൊണ്ടുപോകായിരുന്നു.
കൊണ്ടുപോകായിരുന്നു. ആ,
അപ്പോൾ സിനിമ ഒരു ഒരു ക്രേസ് തന്നെയായിരുന്നു. ഞങ്ങൾ റിയാദിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ റിയാദിൽ നിന്ന് വെക്കേഷൻ വരുന്ന സമയത്തൊക്കെ ഞാൻ വന്ന തൊട്ട് എല്ലാ അപ്പോൾ ഉള്ള സിനിമകളെല്ലാം കാണും.
ഓക്കെ
അവിടെ സിനിമ ഈ മറ്റേ കാസറ്റാണല്ലോ, അപ്പോൾ നല്ല കോപ്പീസ് അല്ല വരും.
ഓക്കെ. അതെ,
അപ്പോൾ നല്ലൊരു സിനിമ കാണാൻ പറ്റില്ല. അപ്പോൾ വന്ന മെയിൻ എൻജോയ്മെൻറ്റ് സിനിമ കാണൽ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാ കുറേ ദിവസം കഴിയുമ്പോൾ അച്ഛൻ ചോദിക്കും, നീ കാണാത്ത ഏതെങ്കിലും സിനിമയുണ്ടെങ്കിൽ പോകാമായിരുന്നു എന്ന് പറയും. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ സിനിമയ്ക്ക് പോകും.
എല്ലാ സിനിമയും കാണാറുണ്ട് അപ്പം മോനെ?
എല്ലാ സിനിമയും അച്ഛനും അതെ.
അപ്പോൾ
ആകെ അച്ഛൻ കൊണ്ടുപോകുന്നത് സിനിമയ്ക്കാണ്. അപ്പോൾ സിനിമയോടൊരു പ്രത്യേക ഇഷ്ടം പണ്ട് മുതലേ ഉണ്ട്.
ഉണ്ടായിരുന്നു.
എൻ്റെ എനിക്ക് തോന്നുന്നു അച്ഛനായിരിക്കാം അതിൻ്റെ വിത്ത് ആദ്യം പാകിയത്.
അതെ.
വളരെ ചെറുപ്പത്തിൽ ഞാൻ ഒറ്റപ്പാലത്താണ് പഠിച്ചത്, പാലക്കാടാണ് പഠിച്ചത്.
ആ
അപ്പോൾ അവിടെ ഇതുപോലെ തിയേറ്ററിൽ എന്നെ അനിയത്തിയും ചേട്ടനെയും കൂടെ കൊണ്ടിരുത്തുമായിരുന്നു. ഈവൻ തന്നെയാണെങ്കിൽ പോലും സിനിമ കാണാറുണ്ടായിരുന്നു.
ആ
സിനിമ കാണൽ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഹരം തന്നെയായിരുന്നു. എല്ലാ സിനിമയും കാണും, ഹിന്ദി ആണെങ്കിലും. തമിഴ് മാത്രമേ ഞാൻ അധികം കാണാത്തുള്ളൂ.
ഉം. ഓ,
തമിഴ് ഞാനുമായിട്ട് അധികം വഴങ്ങാറില്ല.
ഞാൻ എവിടെ കേട്ടിട്ടുണ്ട് ചേച്ചി കുറച്ചുകൂടി കംഫർട്ടബിൾ ഹിന്ദി ആണെന്നുള്ളത്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. ഹിന്ദി എം എക്ക് പോയതാണ്. പക്ഷെ അച്ഛൻ ഹിന്ദി പ്രൊഫസറായിരുന്നു.
അതുകൊണ്ടാണ്. ഓ.
അപ്പോൾ അച്ഛൻ എന്നെ ഒരു ഹിന്ദി ലെക്ചറാക്കണം എന്ന് തന്നെയായിരുന്നു. അച്ഛനൊരു സ്വന്തം പ്രസ്ഥാനമുണ്ട്, ഹിന്ദി സാഹിത്യ അക്കാദമി.
ഉം, ഉം. ഓ.
അപ്പോൾ അതിൻ്റെ അച്ഛൻ്റെ കാലശേഷം ഞാനത് ടേക്ക് ഓവർ ചെയ്യണം എന്ന് വലിയ മോഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹിന്ദി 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 എന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അതുകൊണ്ട് ഞാൻ മാക്സിമം അകന്നകന്ന് പോയി. അതിപ്പോൾ അനിയത്തി ടേക്ക് ഓവർ ചെയ്തു.
ഉം.
അച്ഛ അവളാണ് അത് നോക്കി നോക്കി നടത്തുന്നത്.
നടത്തുന്നത്.
അച്ഛന് ടു തൗസൻഡ് ട്വൻറ്റിയിലെ പത്മശ്രീ ഉണ്ടായിരുന്നു.
ആഹാ. വീട്ടിൽ ശരിക്കും സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു അവരുടെ ഒരു റെസ്പോൺസ്?
ആര് വീ ഞങ്ങളുടെ വീട്ടിലെ നാല് പേരും ഭയങ്കര ഉത്സാഹമാണല്ലോ.
ആ,
എല്ലാവരും അങ്ങോട്ട്. നാല് പേരിൽ ഭാവന മാത്രം തിയേറ്റർ ആർട്ടിസ്റ്റാണ്. ഞങ്ങൾ മൂന്ന് പേരും സിനിമ ചെയ്യുന്നുണ്ട്, ഹസ്ബൻഡും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ.
അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സപ്പോർട്ടാണ്.
അപ്പോൾ ആവേശത്തിൽ ശരിക്ക് ആ, എനിക്ക് തോന്നുന്നു ചേച്ചിയും ആ, മറ്റൊരു ക്യാരക്ടറും മാത്രമേ ഉള്ളൂ ഒരു ഫീമെയിൽ ആയിട്ട്. അപ്പോൾ ഈ ആ, നമ്മളുടെ മെയിൻ സ്ട്രീം സിനിമയിൽ നിന്നും ഫീമെയിൽസിനെ മാറ്റി നിർത്തുന്നുണ്ട് എന്നൊരു ചിന്ത തോന്നുന്നുണ്ടോ? അതോ ഫീമെയിൽ ഇല്ലെങ്കിൽ ആ സിനിമ വിജയിക്കും എന്നൊരു ആ, രീതിയിലേക്ക് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ?
ആ സിനിമയുടെ മുന്നോട്ടുള്ള പോക്കിന് ഒരു സ്ത്രീ ആവശ്യമില്ലെങ്കിൽ പിന്നെന്തിനാ? ഇപ്പം ഈ ആവേശത്തിൽ തന്നെ അമ്മ കഥാപാത്രവും പൂജയുടെ കഥാപാത്രവും ജസ്റ്റ് ആണെങ്കിൽ പോലും എക്സാക്ട് വേണ്ടടുത്തത് ഫില്ല് ചെയ്തില്ലേ, നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ചെയ്യാൻ പറ്റിയല്ലോ.
അതെ അതെ
അതിൽ കൂടുതൽ എന്തിനാ? അല്ലാത്തൊരു സിനിമ വരുമ്പോൾ ആവശ്യം ഉള്ളതാണെങ്കിൽ എടുത്തോട്ടെ. പൊതുവേ ഇപ്പോൾ സിനിമകളിൽ ശരിക്കും പറഞ്ഞാൽ അമ്മ കഥാപാത്രങ്ങൾ വളരെ ലെങ്ത്ത് കുറവല്ലേ, പണ്ടത്തെ പോലെ അമ്മ വേഷങ്ങൾ വളരെ ആ ജസ്റ്റ് ഉണ്ടാവും അത്ര തന്നെ.
അതെ അതെ കുറവാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ കുറേ സിനിമ അഭിനയിച്ചു, പക്ഷേ എന്നെ ഇതുവരെ ആർക്കും അറിയുന്നില്ല.
അതെ. ഇത്രയും കാലം എത്ര സിനിമകളും ചെയ്തിട്ടുണ്ട്?
ഞാൻ ഏകദേശം അമ്പതോളം സിനിമ ടോട്ടൽ വർക്ക് നോക്കിയാൽ നൂറിൽ പരം വർക്ക്, സിനിമയല്ല എല്ലാം കൂടി, മ്യൂസിക് ആൽബമായാലും പരസ്യങ്ങളായാലും എല്ലാം ഒരുപാട് വർക്കുകൾ ചെയ്തു.
സിനിമകൾ. ഓ, അടിപൊളി. ആ ആ
പക്ഷെ ആർക്കും എന്നെ അറിയാറില്ല, എവിടെയോ കണ്ടു എന്ന് തോന്നും, അത്ര എന്നെ തോന്നാറ്.
അപ്പോൾ ശരിക്കും ഇഷ്ടപ്പെട്ട കണ്ടു ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം, ഇപ്പം ചെയ്ത സിനിമകളിൽ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം, ആവേശമില്ലാത്തൊരു കഥാപാത്രം ഏതായിരിക്കും?
വൈറസ് തന്നെയാണ് എനിക്ക് എക്കാലത്തെയും ഒരു ഇഷ്ടപ്പെട്ടു.
വൈറസിൽ. എനിക്ക് തോന്നുന്നു സൗവിൻ്റെ അമ്മയായിട്ടായിരുന്നു അതിൽ.
അതെ അതെ,
അപ്പോൾ അതിലേക്ക് ശരിക്കും എത്തി എത്തിപ്പെട്ടത് എങ്ങനെയായിരുന്നു വൈറസിലേക്ക്? ഓഡിഷൻ.
കോള് വന്നത് തന്നെയാണ്.
ആ
എനിക്ക് ആദ്യത്തെ രണ്ടെണ്ണം മാത്രമേ, ആദ്യത്തേത് രശ്മി സതീഷ് നാടൻ പാട്ടുകൾ രശ്മി പറഞ്ഞിട്ടാണ് ഞാൻ ഇതായത്.
അതെ അതെ.
രണ്ടാമത്തെ ഞാൻ ഓഡീഷന് പോയിട്ടാണ് കിട്ടിയത്.
ആഹാ
പിന്നെ പിന്നെയൊക്കെ അതിൽ നിന്നും കെയർ ഓഫ് കെയർ ഓഫ് വന്നിരുന്ന ഡയറക്റ്റ് കോളുകളാണ് ഇപ്പോൾ വരുന്നത്.
ആഹാ.
പക്ഷെ എന്നാലും ഞാൻ ഓഡീഷൻ അയക്കും കേട്ടോ, ഇപ്പോഴും അയക്കാറുണ്ട്.
ഇപ്പം പോവാറുണ്ടോ? ഓഡിഷന് പോവാറുണ്ടോ?
ഓഡീഷന് പോകേണ്ടി വരാറില്ല, അതിന് മുമ്പ് ആരെങ്കിലും വിളിക്കും.
വിളിക്കും.
അപ്പോൾ അതുവരെ
ഇപ്പോൾ ആവേശം ഉണ്ടാക്കിയൊരു ഹൈപ്പ് ഉണ്ടല്ലോ, ഈ ഹൈപ്പിന് ശേഷം എന്താണ് ഇപ്പോൾ അടുത്ത നെക്സ്റ്റ് ഒരു പ്ലാൻ?
അയ്യോ അങ്ങനെയൊന്നും പ്ലാൻ ചെയ്യാൻ ഞാൻ ആരുമല്ല. സിനിമ വന്നാൽ ചെയ്യും. അതിപ്പോൾ ഇപ്പോഴത്തെ പോലെ തന്നെ ചെറിയ കഥാ കഥാപാത്രമാണെങ്കിലും എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആ സിനിമ മുഴുവൻ വേണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല.
അതെ
ചെറിയ വേഷമായാലും എനിക്ക് സിനിമ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ സന്തോഷമായിട്ടിരിക്കും. ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളും പ്രായമായിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ നമ്മൾ ബ്രെയിൻ ആക്റ്റീവായിരുന്നാൽ അത്രയും നല്ലത്.
അതെ.
അപ്പം
ആ ഒരു ഡയലോഗ് മോൻ ഹാപ്പി അല്ലേ, ഈ ഹാപ്പി അല്ലേ എന്നുള്ളൊരു ടേം ഇപ്പം ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇപ്പം കഴിഞ്ഞ മദേഴ്സ് ഡേ മദേഴ്സ് ഡേക്കും ചേച്ചിയായിരുന്നു ഏറ്റവും കൂടുതൽ റീലായിട്ടും പോസ്റ്റായിട്ടും പല കമ്പനികളും അല്ലെങ്കിൽ പല ഏജൻസികളും പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ടേം ഹാപ്പി അല്ലേ എന്നുള്ളൊരു നമുക്കൊരു മെൻ്റൽ ഹെൽത്തുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. കാരണം ഇപ്പം നമ്മളിപ്പോൾ സാധാരണ ഒരാളോട് ചോദിക്കുകയാണ്, എടാ ഹാപ്പി അല്ലേ, ആ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ഒരാളോട് ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അയാളുടെ ഉള്ളിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരും. അപ്പോൾ ചേച്ചി അങ്ങനെ ഒരു മൂമെൻറ്റിന് തുടക്കമിട്ടു എന്ന് പറയുന്നത് സത്യമാണോ? മീൻസ് ഒരു പോയിന്റ് അല്ലേ അത്?
സിനിമയിലും അതിന് ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇമ്പോർട്ടൻസ്. അതെ
ഇത്രയും വലിയൊരു ഗുണ്ട എന്ന് പറയുന്ന ഒരു ഒരാളെ ആളുടെ മനസ്സലിയിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നോർമൽ ജീവിതത്തിലും അത് പറ്റില്ലേ, പറ്റേണ്ടതാണ്.
അതെ, രംഗണ്ണൻ. അതെ അതെ
വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുന്നതാണ്. സുഖമല്ലേ എന്ന് ചോദിക്കാറുണ്ട്, പക്ഷേ ഈ ഹാപ്പി അല്ലേ എന്ന് ചോ ഇത് കഴിഞ്ഞ് എനിക്ക് പലപ്പോഴും ഇതിൻ്റെ ഒരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആഹാ.
ഈ ഒരു ഈ ഒരു ചോദ്യം കാരണം എനിക്ക് രണ്ട് മൂന്ന് കോളുകൾ വന്നത് ശരിക്കും പറഞ്ഞാൽ കരഞ്ഞോണ്ടാണ് വന്നിരുന്നത്.
ഓ.
അത്രയ്ക്ക് അവർക്ക് ആ ആ ഒരു ഇത് അവരുടെ ജീവിതവുമായിട്ട് ഈ പറഞ്ഞ ആളുടെ അമ്മ അങ്ങനെ ആയിരുന്നു അത്രേ ത്രൂ ഔട്ട്.
ഉം. ആ.
അമ്മ ഇപ്പം ഇല്ല, പക്ഷേ ത്രൂ ഔട്ട് ലൈഫിൽ അമ്മയുടെ ആ ഒരു ഒറ്റ ചോദ്യമാണ് ഇന്ന് ഞാൻ ഈ നിലയ്ക്ക് എത്താൻ കാരണം.
ഓ.
അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇപ്പോൾ പ്രത്യേകിച്ചും പല സ്ഥലത്ത് ചെല്ലുമ്പോഴും ഇതേ ഇതേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഇതൊക്കെ ജിതുവിനോട് പറയണേ, എന്നെക്കാട്ടിലും അത് കേ ആ സ്ക്രിപ്റ്റ് ജിത്തുവിൻ്റെ ആണല്ലോ, ജിത്തുവിൻ്റെ മനസ്സിലാണെങ്കിലും ഇങ്ങനൊരു ഇത് തോന്നിയത് കൊണ്ടല്ലേ ശരിക്കും അത് ഇങ്ങനൊരു സിനിമ വന്നത്.
അതെ.
അതിൽ അവസാനം രംഗമോൻ കരയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സലിയും ശരിക്കും.
അതെ.
ഇപ്പോഴും അത് റീൽസ് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി കരയാൻ പാകത്തിന് അതിന് അത്രയ്ക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പലരുടെയും ജീവിതത്തിൽ ഇതൊരു വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്.
കൊണ്ടുവരും. അതെ.
അപ്പം ഇതൊരു ഒരു ആവേശമാവട്ടെ ഇനി അങ്ങോട്ട്.
അതെ. ഇപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ കൂടെ ഡയറക്റ്റ് അല്ലെങ്കിൽ പോലും ആ സിനിമയിൽ അഭിനയിച്ചു. ഇനിയിപ്പോൾ അടുത്ത ഈ പറഞ്ഞ പോലെ നമ്മുടെ ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും അവരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ചേച്ചിയുടെ ഒരു ചെയ്തു?
മമ്മൂക്കയുടെ കൂടെ മൂന്ന് സിനിമ ചെയ്തിട്ടുണ്ട് ഞാൻ. മൂന്ന് സിനിമ ചെയ്തു.
ആ.
ഒരു കുട്ടനാടൻ ബ്ലോഗ്, പുള്ളിക്കാരൻ സ്റ്റാറ, പിന്നെ പുഴു, അതിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ. ആ. ചെയ്തിട്ടുണ്ട്.
മോഹൻലാലിൻ്റെ കൂടെ മാത്രമേ ഇതുവരെ ചെയ്യാത്തതുള്ളൂ.
ചെയ്തിട്ടില്ല, ചെയ്യാൻ താല്പര്യമുണ്ട്.
അല്ല, ശരിക്കും പറഞ്ഞാൽ സിനിമ നമ്മളുടെ മോഹം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയ രണ്ട് പേരെനിക്ക്, മൂന്ന് പേര്, ഉർവശി, കൽപ്പന, മോഹൻലാൽ ആണ് എക്കാലത്തെയും എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്.
അതെ,
അവർ മൂന്ന് പേരുമാണ്.
സൂപ്പർ സ്റ്റാർസ് എന്ന് പറയാം.
ആ പക്ഷെ എപ്പോഴും മോഹൻലാലിൻ്റെ സിനിമ കാണാൻ പോകാൻ ഒരു ഭയങ്കര ആവേശം തന്നെയായിരുന്നു പണ്ടും.
ആ.
മോഹൻലാൽ പഠിച്ചിരുന്ന എം ജി കോളേജിലായതുകൊണ്ട് പണ്ട് മുതലേ നമ്മൾ ഇതിങ്ങനെ കേട്ട് കേട്ട് കേട്ടറിയാം, ചേ ചേട്ടനൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നു.
അതെ. ഉം, ഉം.
അപ്പോൾ പക്ഷേ അപ്പം തൊട്ടേ മോഹൻലാൽ ആദ്യത്തെ സിനിമ വരുമ്പോൾ തൊട്ടേ നമുക്കറിയാം. അപ്പോൾ എന്താ വെച്ചാൽ ഒരു സി നമ്മളറിയുന്ന ഒരാൾ സിനിമയിലേക്ക് വരുന്നു എന്നുള്ളൊരിത് വന്നത് ആദ്യമായിട്ട് അവിടെ നിന്നായിരുന്നു. അപ്പോൾ പക്ഷെ ഇതുവരെ മോഹൻലാലിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയിട്ടില്ല.
അഭിനയിക്കാൻ പറ്റിയിട്ടില്ല. അടുത്ത പ്രൊജക്റ്റ് ഏതാണ് ലൈനപ്പ് ചെയ്തിരിക്കുന്നത്?
ഇനി വരാനിരിക്കുന്ന അഭിലാഷമാണ്.
ആ.
പിന്നെ പണി വരുന്നുണ്ട്, ജോജു ജോർജിൻ്റെ പണി വരുന്നുണ്ട്.
ആ. ആ.
പിന്നെ തോമസ് സെബാസ്റ്റ്യൻ സാറിൻ്റെ പിന്നെ ആ സിനിമയുടെ പേരെനിക്കറിയില്ല, അത് വരുന്നുണ്ട്.
ഉം.
പിന്നെ ഞാൻ രണ്ട് കൊല്ലം മുമ്പ് ചെയ്തതാണ് ചേര എന്ന് പറഞ്ഞിട്ട് ലിജിൻ ജോസിൻ്റെ, അത് വരുന്നുണ്ട്.
ശരി. ആ ഹാ.
പിന്നെ വേറൊരെണ്ണത്തിൻ്റെ പേ ഇതുപോലെ പേരറിയാം, അതിലൊരു നല്ലൊരു അമ്മ കഥാപാത്രമാണ്. അങ്ങനെ കുറേ സിനിമകൾ എൻ്റെ വരാനുണ്ട് ഇനി.
ഉണ്ട്.
അതിലും കൂടുതൽ ഷോർട്ട് ഫിലിംസ് കുറേ എണ്ണം വരാനുണ്ട്.
ഓ, ഒരുപാട് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ?
അതെ, ഷോർട്ട് ഫിലിംസ് കുറേ, ഷോർട്ട് ഫിലിംസിലാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതുവരെ ഒരു ഫുൾ ലെങ്ത് സംഭവങ്ങൾ കിട്ടിയിരിക്കുന്നത്, അതും അഭിനയിക്കാൻ കൂടുതൽ പ്രാധാന്യമുള്ളതും ഷോർട്ട് ഫിലിംസാണ് വന്നിരിക്കുന്നത്.
കിട്ടിയിട്ടുണ്ട്.
അതിൽ പിന്നെ ഇപ്പോൾ ഒരു പരസ്യം ഇനി വരും, ഹാപ്പി അല്ലേ മെയിനുള്ളത്.
ആഹാ. ഓ, <laughs> അത് പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാമല്ലേ
അപ്പോൾ അതിപ്പോൾ എനിക്കാണ് സിക്സ്റ്റീൻത്ത് എന്നാണ് പറഞ്ഞിരുന്നത്, എത്തിയിട്ടില്ല.
റിലീസ് ചെയ്യുന്നത്? എന്തായാലും ചേച്ചി ഇത്രയും നേരം ഞങ്ങളോട് ആ, പ്രേക്ഷകരോട് ആ, സംസാരിച്ചതിന് നന്ദി. എന്തായാലും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിപ്പെട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Thank you, thank you.
Thank you for joining.
ഇതുപോലെയൊക്കെ പോകാൻ പറ്റിയാൽ മതി.
<laughs> Thank you.
Thank you so much.